ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ മുരിങ്ങക്കായ് മാങ്ങ. ഉപ്പും പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി ഇട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇത് അടുപ്പിലേക്ക് വെക്കണം നമുക്ക് കേട്ടോ. ലേശം ചുടുവെള്ളം ഒഴിക്കേണ്ടി ഇതിൽ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് കിടന്ന് വേവട്ടെ. അങ്ങനെ മാങ്ങയൊക്കെ നമ്മൾ ചെത്തി, ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുള്ളൂ. മുരിങ്ങക്കായ് കുറച്ചേ ഉള്ളൂ. ചിലപ്പോൾ പുളി കൂടിയാലോ തോന്നൽ. ഇത് നമുക്കിനി മുറിച്ചിടണം. ഇതാ കൂട്ടാൻ തിളച്ചിക്കൊണ്ടിരിക്കുന്നതിലേക്ക് മാങ്ങയും ഉള്ളിയും പച്ചമുളകുമാണ് കേട്ടോ. അത് മാങ്ങയും ഉള്ളിയും പച്ചമുളകും ഇട്ടതാണ്. ഇനി നല്ലോണം ഒന്ന് പച്ച വേവണം. ഇത് ഞാനിതാ ഒരു മുറി തേങ്ങ കുറച്ച് പൂണ്ടച്ചതാണ് കേട്ടോ. അത് കൊട്ടയിഞ്ഞ് പോന്ന്. അപ്പോൾ ഞാനിത് പൂണ്ടതാണ്. ഒന്ന് ആട്ടിയെടുക്കട്ടെ. നല്ലോണം തിളക്കിയിട്ടാ. ഞാൻ എന്താ കുറച്ച് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിക്കുന്നു. ഒന്ന് കൂടെ ഒന്ന് തിളക്കട്ടെ. തേങ്ങ നല്ലോണം ആടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ലേശം ചുവന്നുള്ളി മഞ്ഞപ്പൊടി ഇട്ട് ആട്ടുക കേട്ടോ. ഇതൊക്കെ നമ്മളിതാ ഈ തേങ്ങ തളിച്ചെടുക്കട്ടെ. തേങ്ങ ഒഴിച്ചിട്ടാ ഒന്ന് ഒന്ന് തിളച്ചിട്ടാൽ മതി. ലേശം ജീരകപ്പൊടി ഇടണം കേട്ടോ. ഞാൻ ലേശം ഒരു നുള്ള് പെരുംജീരകവും ഒരു നുള്ള് നല്ല ജീരകവും ഇട്ടിക്കണേ. അതാണ് കരിവേപ്പിന്റെ മുകളിൽ ഇതാ, ഇത് നല്ല ജീരകം, ഇത് പെരുംജീരകം കേട്ടോ. കരിവേപ്പിന്റെ ഇല ഇതൊന്നും കൂടെ ഇതിങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് തിളച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കേ, നമ്മളെ കൂട്ടാനൊക്കെ റെഡിയായി. ഇതാ പച്ചക്കറിയും കോഴി പൊരിച്ചതുമാണ്. കോഴിയൊക്കെ ഇതാ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടെ ചെറുങ്ങനെ ഒന്ന് നെരിയാൻ വേണ്ടി ചെറിയ തീയിൽ വെച്ചതാണ് കേട്ടോ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ എപ്പോഴും. ഓക്കെ. അങ്ങനെ നമ്മളിതാ തിന്നാണ്. ആ പാത്തു ഇതാ തിന്നണ്, ഇതാ തിന്നണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.